ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ, ചെറിയ യൂട്യൂബർ ആയിക്കോട്ടെ, ചാനലിലെ കഷ്ടപ്പാടെല്ലാം ഒരുപോലെ തന്നെയാണ് അല്ലേ? അവരെല്ലാം ഒരുപാട് രീതി കഷ്ടപ്പെട്ടാണ് നമ്മുടെ ചാനൽ ക്രിയേറ്റ് ആക്കി എടുക്കുന്നത്. ആ ഒരു ചാനൽ ഒറ്റ നിമിഷം കൊണ്ട് പെട്ടെന്ന് ഒന്നെങ്കിൽ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരിക, ഒന്നെങ്കിൽ ഒരു സ്ട്രൈക്ക് വരിക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്നും ഒരു മുന്നറിയിപ്പില്ലാതെ ഒരു വാണിംഗ് വന്നിട്ട് പെട്ടെന്നങ്ങ് എന്ത് ചെയ്യുക, റിമൂവ് ആയി പോവുക. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സങ്കടമാണ്. ഒരു സ്ട്രൈക്ക് വന്നാൽ തന്നെ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവും. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചാനൽ പെട്ടെന്ന് ഫ്രീസ് ആവും. പിന്നെ അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായുള്ള കാര്യങ്ങൾ നല്ല കട്ടിയുള്ള കാര്യങ്ങളാണ്. ഉറപ്പായിട്ടും ചാനൽ പോകുമെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. ആ ചാനൽ റിമൂവ് ആക്കും. സ്പാം ആൻഡ് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോവുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം, കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എനിക്കൊരു മെയിൽ ഇട്ട് തന്നു. അപ്പോൾ ആ മെയിൽ നമ്മൾ ചെക്ക് ചെയ്ത സമയത്താണ് മനസ്സിലായത്, ആ ചേച്ചി ഒരു കാര്യം യൂട്യൂബിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ യൂട്യൂബ് റിമൂവ് ചെയ്തു. ഭാഗ്യത്തിന് സ്ട്രൈക്ക് വന്നിട്ടില്ല. പക്ഷേ ഇത് ചാനൽ ടെർമിനേറ്റ് ആകാനുള്ള ചാൻസ് ഉള്ള കാര്യമാണ്. എന്തോ ഭാഗ്യത്തിന് ഒരു മുന്നറിയിപ്പ് പോലെ. ഇനിയും ആ ഒരു ചാനലിനകത്ത് അങ്ങനത്തെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചിലപ്പം ചാനൽ റിമൂവ് ആയി പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും ചാനൽ ചെക്ക് ചെയ്ത് വെക്കണം. നമ്മുടെ ചാനൽ അങ്ങനെ എന്തെങ്കിലും ഒരു വയലേഷൻ ഉണ്ടോ എന്ന് നമ്മൾ ഇപ്പം തന്നെ പോയിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം പോയി ചെക്ക് ചെയ്ത് വെക്കണം. വേറൊന്നുമല്ല, നമ്മുടെ personalinformation കൊടുത്തതിനാണ് ആ ഒരു വയലേഷൻ വന്നേക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന മുന്നോട്ട് ചെയ്യുന്ന വീഡിയോയ്ക്ക് മാത്രമല്ല, ഇപ്പോൾ AI വെച്ചിട്ടുള്ള ഡിറ്റക്ഷനും കാര്യങ്ങളും റിവ്യൂ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കൊല്ലം 2 കൊല്ലം മുന്നേ നമ്മുടെ ചാനൽ ചെയ്ത വീഡിയോ ആണെങ്കിൽ പോലും ആ ചാനൽ ആ ഒരു വീഡിയോയ്ക്ക് വരെ നമുക്ക് ഈ ഒരു പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് പുറകിലുള്ള വീഡിയോസും യൂട്യൂബ് റിവ്യൂ ചെയ്യണം. അങ്ങനെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മൈന്യൂട്ടായുള്ള ഇത് തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയ്ക്കും യൂട്യൂബ് ആക്ഷൻ എടുക്കും. അന്നേരം നമുക്ക് കുഴപ്പമില്ല. കാരണം ആ വീഡിയോ ചെയ്ത സമയത്ത് നമ്മുടെ ചാനലിൽ അങ്ങനത്തെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് അങ്ങനെ ആ ഒരു പോളിസി ഇല്ലായിരുന്നു. പക്ഷേ ഇത് മുന്നോട്ട് ഓരോരോ കാലങ്ങൾ കഴിയും തോറും ഓരോരോ പോളിസികൾ യൂട്യൂബ് കൊണ്ടുവരുന്ന സമയത്ത് ആ പോളിസിയുടെ ലംഘനങ്ങളായിട്ട് പുറകിലുള്ള വീഡിയോസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും നമ്മുടെ ചാനലിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെയാണ് ഈ ഒരു ചേച്ചിക്ക് പറ്റിയത്. കാരണം പണ്ട് നമ്മളെല്ലാവരും personalinformation, അതായത് ഉദാഹരണം പറഞ്ഞാൽ ചേച്ചി ചെയ്ത കാര്യം ഇതാണ്. ചേച്ചി ഒരു അൺബോക്സിങ്, ഒരു വീഡിയോൻ്റെ അൺബോക്സിങ്ങോ അങ്ങനെ എന്തോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള personalinformations കറക്റ്റായിട്ടത് വായിച്ച് അത് കാണിച്ചുകൊണ്ട് ചെയ്യും. ഒരത് നമ്മുടേതല്ലാതെ പുറത്തുനിന്ന് ഒരാളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പരസ്യപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആരാണ് നമുക്കത് സെൻഡ് ചെയ്ത് നിൽക്കുന്നത് നമുക്ക് കറക്റ്റ് നമ്മളത് നോക്കിയിട്ട് വായിക്കും. അങ്ങനെ വായിക്കുന്ന സമയത്ത് ആ അഡ്രസ്സ് കറക്റ്റ് നമ്മളിങ്ങനെ ഫോട്ടോ ക്യാമറ എടുത്തിട്ട് ആ അഡ്രസ്സ് ഇങ്ങനെ കുറച്ച് നേരം കാണിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും വായിച്ചെടുക്കാൻ പറ്റുന്നൊരു അഡ്രസ്സായിരിക്കും, ഫോൺ നമ്പർ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അത് ഒരു മറ്റൊരാളുടെ personalinformation നമ്മൾ വെളിപ്പെടുത്തുന്നതായിട്ട് വരും. പിന്നെ അത് നമുക്കറിയാം, ഈ സ്കൂൾ യൂണിഫോമിലൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുട്ടീൻ്റെ ടാഗ് നമ്മുടെ കഴുത്തേലുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ചിലപ്പം യൂട്യൂബ് റിമൂവ് ചെയ്യുന്ന കാണാം. ഒരുപാട് പേര് ഇപ്പോൾ അതുപോലെ ചെയ്തിട്ടുണ്ട്. അതായത് കുട്ടികളുടെ കഴുത്തിൽ ടാഗ് ഉണ്ടാവില്ല, സ്കൂൾ യൂണിഫോമിൽ ചെയ്താലും ടാഗ്. അപ്പം ചില ആൾക്കാരോട് ചോദിക്കും, ചേട്ടാ എൻ്റെ വീഡിയോനകത്ത് ഞാൻ യാതൊരു വയലേഷൻ, ഇത് ചാനൽ റിമൂവ് ആയി പോകുന്ന കാര്യമാണ്. അങ്ങനെ 2-3 പേര് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു പണ്ട്. അതായത് കുട്ടീൻ്റെ യൂണിഫോമിലുള്ള വീഡിയോ ആണ് ചെയ്തത്, പക്ഷെ അത് കുഴപ്പമില്ലല്ലോ, അവൾ ഫുൾ ഡ്രസ്സഡാണ്, ഒരു കുഴപ്പമില്ല, എന്നെ എങ്ങനെയാണ് എൻ്റെ ചാനൽ പോയത്, എന്ത് റിമൂവ്? അത് personalinformation, അതായത് സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ടാഗാണ്, അവരുടെ ഫുൾ ഐഡൻറ്റിറ്റി വരുന്ന സാധനം. ആ സാധനം നമ്മൾ നേരെ കാണിക്കുമ്പോൾ അതൊരു personalinformation, അത് communityguidance എതിരായുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അത് ചാനൽ റിമൂവ് ആയി പോകാൻ പറ്റുള്ള ചാൻസുള്ള കാര്യം. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു അൺബോക്സ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ വായിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ തരത്തിലും ഈ ഒരു വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏത് രീതിയിലായാലും ഒരാളുടെ personalinformation നമ്മൾ വെളിപ്പെടുത്താൻ പാടില്ല. മെയിൽ ID ആയിക്കോട്ടെ, ഫോൺ നമ്പർ ആയിക്കോട്ടെ, പിന്നെ അതേപോലെ തന്നെ മറ്റു ഡീറ്റെയിൽസുകളായിക്കോട്ടെ, അവരുടെ അഡ്രസ്സ് കാര്യങ്ങളായിക്കോട്ടെ, എങ്ങനെയായാലും നമ്മൾ വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോ, നമ്മളിപ്പോൾ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുകയാണെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ നമ്മൾ ലേബലൊക്കെ ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്കറിയാം നമ്മളത് പെയ്ഡായിട്ട് ചെയ്യുന്ന കാര്യമാണ്, അത് അവർ കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കാര്യമാണെന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിന് പ്രശ്നമില്ല. അതേസമയം യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങനത്തെ സംഭവം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്ന സമയത്ത് പെയ്ഡ് പ്രൊമോഷൻ ലേബലൊന്നും ഓണാക്കാണ്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് പരമാവധി ഈ കാര്യം നിങ്ങൾ സൂക്ഷിച്ച് വെച്ചോളുക. പിന്നെ മുന്നോട്ടാണ് അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. യൂട്യൂബ് ഓരോരോ അപ്ഡേഷൻസ് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസിന് ഓരോരോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്ന സമയത്ത് പുറകിലുള്ള വീഡിയോസിനൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓരോരുത്തരും എന്നെ പോലുള്ള യൂട്യൂബേഴ്സ് ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ടതിന് ശേഷം വിട്ടിട്ട് പോവാതെ നമ്മുടെ ചാനൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ, പുറകിൽ കിടപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് മുന്നോട്ട് ചിലപ്പോൾ നമുക്ക് പ്രശ്നം വരും. നമ്മൾ വിചാരിക്കുന്ന മറ്റുള്ളവരുടെ ചാനലിലെ കുഴപ്പമില്ല, എൻ്റെ ചാനലിൽ യാതൊരു കുഴപ്പമില്ലെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ചാനലിലും പ്രശ്നം വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.